പറയുന്ന കേൾക്കും, ദേഹത്തെങ്ങാനും വീണ എന്നെ എടുക്കും.
ആ ആ ആ
മാറി.
ഏട്ടാ, ആ അവിടെ തന്നെ ഇരിക്കും. തിരുമാമവാണി സൂക്ഷിച്ചു മോനെ, ഇവിടെ തന്നെ നിൽക്കണേ.
വാ.
കിട്ടിയപ്പേ?
അപ്പൊ പപ്പ കേറ്റിയ സ്ഥലം ശരിയായിരുന്നല്ലോ, അതിനകത്ത് കൊള്ളായിരുന്നല്ലോ. പിന്നെ എന്താ പറ്റിയേ? പിന്നെ എന്താ പറ്റിയേ? എന്താ പറ്റിയേ?
മാറി, മാറി.
മുറിക്കാതെ പിടിച്ചതാണല്ലോ.
ഉം ശരി. അമ്മ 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 അവിടെ മാറിക്ക അമ്മ, അല്ലെങ്കിൽ അവിടെ
അത് നല്ലപോലെ കേറിയിട്ടില്ല.
കിട്ടിയില്ല,
നല്ലപോലെ കേറി
എനിക്ക് കിടത്തില്ല. മാറിക്ക. ആ അവിടെ മുറിഞ്ഞിട്ടുണ്ട് ചെറുതായിട്ട്.
ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ട്.
അപ്പൊ അതങ്ങ് ഇളക്കി എടുക്കാനുള്ള പരിശ്രമത്തിലാ
അല്ല,
കുട്ടി. അങ്ങനെ നമ്മൾ ബക്കറ്റ് ചക്ക ഇറക്കുന്നുണ്ട്. ബക്കറ്റ് ചിക്കൻ എന്ന പോലെ ബക്കറ്റ് ചക്ക ഇറക്കുന്നുണ്ട്.
അല്ലത് വേവിക്കാനല്ലോ.
സൂക്ഷി. അങ്ങനെ നമ്മൾ ലിഫ്റ്റ് ഇറങ്ങുന്ന പോലെ അങ്ങ് ചക്ക ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അവസാനം നമ്മൾ അങ്ങനെ വിജയം കൈവരിഞ്ഞു. യെസ്, നമ്മുടെ ചക്ക ഇങ്ങനെയാണ് ബക്ക പൊട്ടാതെ നമ്മൾ ബക്കറ്റ് എടുക്കാൻ പറ്റിയ പരിശ്രമം, ഒരു വെറൈറ്റി പരിശ്രമമാക്കി നമ്മൾ. കൊള്ളാട്ടോ. നമ്മൾ ചക്ക അങ്ങനെ ഇറക്കി പയ്യെ പയ്യെ ആയി വന്നു. ഇനി നമുക്ക് എന്താ രക്ഷ?
ഇതെങ്ങനെ
എന്തായാലും നല്ല ബുദ്ധിയായി. അയ്യോ ആയില്ലേ?
ഇതായിട്ടില്ല.
അയ്യോ
നീ
എടുക്കുന്നില്ല, അതല്ലേ, അതെടുക്കത്തില്ല. അതിന്റെ പൊന്ന
ഇതിന്റെ
പക്ഷെ
മാറിയിരിക്കുക, മാറിയിരിക്കുക. ഇത് ഇത് തല വീഴാതിരിക്കുക. മാറി നിങ്ങളെല്ലാം മാറി.
നിങ്ങൾ മുണ്ടുടുക്ക, മുണ്ടുടു, നിങ്ങളാണെങ്കിൽ മുണ്ടുടുക്ക.
ഇല്ലെങ്കിലും ഞങ്ങൾ ആ വീഡിയോ എടുക്കും. ആ സമാധാനം.
എടാ, തലയിലെങ്ങനെ വീഴും, മാറി നിക്കടാ പുട്ടാ.
സമാധാനം. ഞാനതൊന്നും എടുത്തിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം.
എന്നാ ഒരു തല്ലാതെ കേട്ടടി.
അവൻ മിണ്ടാതെ. നമ്മളങ്ങനെ ചക്ക എടുത്തു. ചക്ക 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 ചക്ക.
കാണാനില്ലേ?
നമ്മൾ ബക്കറ്റിൽ വെച്ചു ചക്ക നമ്മൾ താഴോട്ടേക്ക് ഇറക്കി.
ഈ പഴുത്ത ചക്കക്കുട്ടാ,
അവസാനം നമ്മൾ ചക്കേനെ,
ഹലോ ചക്കക്കുട്ടാ.
ഞാൻ ബക്കറ്റ്
ഓരോ
ഇതാണ് ബക്കറ്റ് ചക്ക.
ഏ ഏ, തരാം.
യൂട്യൂബ് അപ്പ ഇങ്ങനെ ചിന്തിച്ചപ്പോ എനിക്ക് മനസ്സിലായതേ ഉള്ളൂ വഴിയെന്ന്.
അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് ഈ ബക്കറ്റ് ചക്ക ഇഷ്ടപ്പെട്ടവർക്ക്
യൂട്യൂബ് യൂട്യൂബുകാർ ഇങ്ങനെ ഓരോ മനുഷ്യർ കണ്ടുപിടിച്ച സാധനങ്ങളല്ലേ യൂട്യൂബിൽ കിടക്കുന്നത്. അല്ലാതെ യൂട്യൂബ് തന്നെ കണ്ടുപിടിച്ചൊന്നും.
ഈ ബക്കറ്റ് ചട്ട ഈ ബക്കറ്റ് ചക്ക വെച്ച് ഇറക്കിയ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ശരിക്കും ഇത് നടന്നതായി ഞങ്ങൾ കണ്ണു വെച്ച് കണ്ടതാണ്.
പിന്നെ ശ്രദ്ധിക്കണം, ഓരോന്നും മറ്റേ അതെടുക്കുമ്പോൾ തലയിലോട്ട് വീഴരുത്.
ആ പൊ വീഴരുത്, അതൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ചൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഇതുപോലെയൊക്കെ കിട്ടും, രസമായിരിക്കും. ചക്ക ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങിയത് പോലെ കാണാം. ഇത്രയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ കുറച്ച് ഷെയർ ചെയ്യാൻ നോക്കുക. ടാറ്റാ.